Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. ഭൂമി സ്വന്തമാകും. സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് സൂക്ഷിച്ചു വേണം. പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസ ഫലപ്രകാരം മിഥുനമാസത്തിൽ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ സമയം നിശ്ചയിക്കും. പണം മുടക്കി ഭൂമി സ്വന്തമാക്കുക ഭാവിയിലേക്കുള്ള നിക്ഷേപം എന്ന നിലയിലായിരിക്കും. ഓർമ്മശക്തി കുറവുള്ളവർ സാമ്പത്തിക ഇടപാടുകൾ നടത്താതിരിക്കുക. അല്ലാത്ത പക്ഷം വലിയ തർക്കങ്ങൾക്കും വ്യവഹാരങ്ങൾക്കും അത് കാരണമാകും. കുടുംബത്തെ സ്നേഹിക്കുന്ന സന്താനങ്ങൾ അഭിമാനമാകും. തൻ്റെ ശൈലി മറ്റുള്ളവർ പിന്തുടരുന്നത് കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനമാകും. കർക്കിടക മാസത്തിൽ തൻ്റെ സംരംഭത്തിൽ ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങൾക്ക് പരിഗണന നൽകും. ഗുണനിലവാരം വർദ്ധിപ്പിക്കും. വിശ്വസ്ത സേവനത്തിനുള്ള അംഗീകാരവും പ്രശസ്തി പത്രവും സർക്കാരിൽ നിന്ന് ലഭിക്കും. സങ്കീർണമായ പ്രശ്നങ്ങളെ ബുദ്ധി കൊണ്ട് നേരിട്ട് ലളിതവൽക്കരിക്കും. ആത്മമിത്രങ്ങളായി നടിക്കുന്നവരെ തിരിച്ചറിയും. ശിവക്ഷേത്രത്തിൽ ജലധാര, മൃത്യുഞ്ജയ ഹോമം, ഐക്യമത്യ pushpanchali എന്നിവ കഴിപ്പിക്കുന്നതോടൊപ്പം പൂർവികർക്ക് വേണ്ടുന്ന കർമ്മങ്ങളും ആചരിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.